കഴിഞ്ഞ ദിവസം പിണങ്ങോട് സഹാറയിൽ നടന്ന ചായമക്കാനി വെറുമൊരു ചായ സൽക്കാരമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് സംഘാടകർ. ഒടുവിലത്തെ കണക്കനുസരിച്ച് ഒന്നര കോടി രൂപയിലധികമാണ് ഒറ്റ ദിവസത്തെ ചായ സൽക്കാരത്തിൽ സഹാറയ്ക്ക് ലഭിച്ചത്.
പന്ത്രണ്ട് ഏക്കറിലധികം വരുന്ന സഹാറ ക്യാമ്പസിൽ പലയിടത്തായി ഒരുക്കിയ വൈവിധ്യമാർന്ന ചായമക്കാനികളിൽ ചായ കുടിച്ചും ശേഷിയിൽ ഭിന്നരായ കലാകാരന്മാരുടെ കലാപരിപാടികളിൽ പങ്കെടുത്തും സമൂഹത്തിന് നാനാ തുറകളിലുള്ള ആളുകൾ ഡിസബിലിറ്റി സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മൂന്നാഴ്ചയായി നീണ്ട ചായമക്കാനി രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പ്രവർത്തനങ്ങളിൽ പതിനൊന്നായിരത്തിലധികം ആളുകളാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ ഡിസബിലിറ്റി ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും സാമ്പത്തിക സമാഹരണ യജ്ഞത്തിലും പങ്കാളികളായത്. അതിനു പുറമെയാണ് ചായമക്കാനി സമാപന ദിവസമായ കഴിഞ്ഞ ദിവസം പന്ത്രണ്ടായിരത്തോളം പേർ ചായ കുടിക്കാനും സഹാറ സന്ദർശിക്കാനും എത്തിച്ചേർന്നത്. രാജ്യത്തെ രണ്ടര കോടിയോളം വരുന്ന ഡിസബിലിറ്റി സമൂഹത്തിന് വേണ്ടി നിലകൊള്ളാൻ പൊതുസമൂഹത്തെ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിക്കുന്ന സഹാറ ഭാരത് ഫൗണ്ടേഷൻ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസബിലിറ്റി യൂണിവേഴ്സിറ്റിയായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ജനപിന്തുണ. ഒന്നര കോടി രൂപയിലധികമാണ് ഒറ്റ ദിവസം കൊണ്ട് സമാഹരിച്ചത്. ഭിന്നശേഷി സമൂഹത്തിന്റെ പുനരധിവാസ ശ്രമങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ തേടി വയനാട് സഹാറ ഭാരത് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ചായമക്കാനിയിൽ പങ്കാളികളായ മുഴുവൻ ജനങ്ങൾക്കും സംഘാടകർ നന്ദി അറിയിച്ചു. C V Shibu, Wayanadvision, Kalpetta.